നമസ്കാരം, gulf വാർത്ത. പ്രവാസി മലയാളി ഖത്തറിൽ മരിച്ചു. തൃശൂർ വടക്കേക്കാട് കല്ലൂർ സ്വദേശി കിഴിവീട്ടിൽ റിജേഷാണ് ഖത്തറിൽ നിര്യാതനായത്. സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കിഴിവീട്ടിൽ കുമാരന്റെയും ശാരദയുടെയും മകനാണ്. ഇന്ത്യക്കുള്ള ഹജ്ജ് ക്വാട്ട വർദ്ധിപ്പിച്ചു. 10,000 പേർക്ക് കൂടിയാണ് ഹജ്ജിന് അവസരം അനുവദിച്ചത്. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള ഹാജിമാരുടെ എണ്ണം 1,75,025 ഉയർന്നു. കേന്ദ്ര സർക്കാരിന്റെ അപേക്ഷയെ തുടർന്നാണ് എണ്ണം കൂട്ടിയത്. ഇന്ത്യയിൽ നിന്നുള്ള വാർഷിക ഹജ്ജ് ക്വാട്ട 2014-ലെ 1,36,020-ൽ നിന്നും 2025-ലെത്തുമ്പോൾ 1,75,025 വർദ്ധിപ്പിച്ചതായി കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം പറഞ്ഞു. ഇതിൽ 1,22,518 തീർത്ഥാടകർക്കുള്ള ക്രമീകരണങ്ങൾ ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റിയാണ് കൈകാര്യം ചെയ്യുന്നത്. കുവൈറ്റിലെ പ്രമുഖ ഫാഷനിസ്റ്റ് ഓടിച്ച വാഹനമിടിച്ച് 4 പേർക്ക് പരിക്ക്. അബു ഫിത്തൈറയിലാണ് സംഭവം. ഫാഷനിസ്റ്റയും സോഷ്യൽ മീഡിയ ഫാഷൻ ഇൻഫ്ലുവൻസറുമായ യുവതിയെ തടങ്കലിൽ വയ്ക്കാൻ ഉത്തരവിട്ടു. ഇൻഫ്ലുവൻസർ ഓടിച്ച 4 വീൽ ഡ്രൈവ് വാഹനവും മറ്റൊരു വാഹനവും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ജോലിയുടെ ഭാഗമായി റിയാദിൽ നിന്നും ദമാമിലേക്ക് വരുന്ന വഴി വാഹന അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന തിരൂർ പരിയാപുരം സ്വദേശി അബ്ദുൽ സമദ് മരിച്ചു. കാലിനും തോളലിനും കാര്യമായ പരിക്ക് പറ്റിയതുമൂലം സർജറിക്ക് വിധേയനാവുകയും ശേഷം ഹൃദയാഘാതം സംഭവിച്ച് മരണമടയുകയുമായിരുന്നു. ദീർഘകാലമായി UAE photo ജേർണലിസ്റ്റായി പ്രവർത്തിച്ചിരുന്ന മലയാളി മരിച്ചു. തൃശൂർ എറിയാട് സ്വദേശി മണ്ടായപ്പുറത്ത് അബ്ദുൾ റഹ്മാനാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അബുദാബിയിൽ മരിച്ചത്. അദ്ദേഹത്തിന് 70 വയസ്സായിരുന്നു. gulf ന്യൂസിൽ ചീഫ് ഫോട്ടോഗ്രാഫറായി ജോലി ചെയ്ത് വിരമിച്ച ശേഷം നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. സന്ദർശന വിസയിൽ 2 മാസം മുൻപ് തിരികെ എത്തിയപ്പോഴാണ് മരണം സംഭവിക്കുന്നത്. ദുബായിൽ സ്വർണത്തിന് റെക്കോർഡ് വില. സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. വില എക്കാലത്തെയും ഉയർന്ന നിലയിലാണ് ഉള്ളത്. സ്വർണ്ണവില ഗ്രാമിന് 400 ദർഹത്തിന് മുകളിലെത്തി. ദുബായിൽ 24 ക്യാരറ്റ് സ്വർണത്തിന് 402.75 ദർഹമാണ് വില. 22 ക്യാരറ്റ് ഗ്രാമിന് 372.75 ദർഹവും 21 ക്യാരറ്റ് സ്വർണത്തിന് 357.5 ദർഹവും 18 ക്യാരറ്റിന് 306.5 ദർഹം എന്നിങ്ങനെയാണ് നിരക്കുകൾ. ഇതേസമയം കേരളത്തിലും സ്വർണ്ണവില ഏറ്റവും ഉയർന്ന നിലയിലാണുള്ളത്. പ്രവാസി മലയാളി സൗദി അറേബ്യയിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. കണ്ണൂർ കുറ്റൂർ സ്വദേശി പുതിയടത്ത് വീട്ടിൽ അജിത് കുമാറാണ് റിയാദിലെ താമസ സ്ഥലത്ത് മരിച്ചത്. 6.5 വർഷത്തിലധികമായി റിയാദിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു.